ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട് വയ്ക്കാനും അതുപോലെ ബിസിനസ് ആവശ്യങ്ങൾക്കും എല്ലാം അനുയോജ്യമായ ബിൽഡിംഗ് പണിയാനും ഒക്കെ ഉള്ള ഒരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാളത്തോടിന് സമീപത്തായിട്ടാണ്. മൊത്തം പത്തേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്. ആണ് നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് പ്ലോട്ടിന്റെ ഓണറുടെ നമ്പറാണ്. നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ബസ് റൂട്ടിന് സമീപത്തായി തന്നെയാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും മതിൽ കെട്ടി ഗേറ്റൊക്കെ വെച്ച് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിന്റെ വിലയെക്കുറിച്ചറിയാനും മറ്റു കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനുമായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.